എൻ്റെ പേര് ജിജോ. ഞാനൊരു പാട്ട് പാടാൻ പോവാണ്. ഭാരതമെൻ രാജ്യത്ത് സംസ്ഥാനങ്ങൾ പറഞ്ഞിടാം. വടക്ക് ജമ്മു കാശ്മീർ സഞ്ചാരികളുടെ സ്വപ്നമിത്. തെക്കേയറ്റം തമിഴ്നാട് പൊങ്കൽ ഉത്സവ നാടാണ്. കിഴക്ക് ഭാഗം അരുണാചൽ ചുവന്ന മലയുടെ സംസ്ഥാനം. ഗാന്ധി ജനിച്ചൊരു ഗുജറാത്ത് പടിഞ്ഞാററ്റത്താണല്ലോ. മധ്യഭാഗം മധ്യപ്രദേശ് വെള്ളക്കടുവകൾ ഇവിടുണ്ട്. ഏറ്റവും വലിയൊരു സംസ്ഥാനം ധർമ്മരുള്ളൊരു രാജസ്ഥാൻ. ഹരിയുടെ ദേശം ഹരിയാന കുരുക്ഷേത്രത്തിൻ നാടാണ്. ഇന്ത്യ ഗേറ്റും ചെങ്കോട്ടയും ഡൽഹി രാജ്യ തലസ്ഥാനം. സുവർണക്ഷേത്രം പഞ്ചാബിൽ ഭക്രാനംഗലും ഇവിടെയല്ലോ. തുടുത്തുടുത്തൊരു ആപ്പിൾ തോൽ ഹിമാചൽ പ്രദേശ് വിടരുന്നു. ഗംഗാനദിയുടെ തീരത്ത് ഉത്തരാഞ്ചലുമുണ്ടല്ലോ. നെഹ്റു ജനിച്ചതും താജ്മഹലും ഉത്തർപ്രദേശിലാണല്ലോ. വിജ്ഞാനത്തിൻ വെളിച്ചം തൂകിയ നലന്തയുള്ളൊരു ബീഹാറും വനവും കനിയുമുള്ളൊരു നാട് ജാർഖണ്ഡാണെന്നറിയില്ലേ. മദർ തെരേസ ടാഗോറും പശ്ചിമ ബംഗാളിൽ നിന്നും സിക്കിം എന്നൊരു സംസ്ഥാനം കഞ്ചൻജംഗ കൊടുമുടിയും. തേയില നിറഞ്ഞൊരു നാടാണ് ആസാം എന്ന് വിളിക്കുന്നു. ധീരന്മാരുടെ നാടാണ് നാഥന്മാരുടെ നാഗാലാൻഡ്. കിഴക്കുദിക്കും രത്നം മണിപ്പൂർ എന്നൊരു സംസ്ഥാനം. പൂത്തുലഞ്ഞൊരു മുളങ്കാട് മിസോറാം എന്ന മുളങ്കാട്. പെരുമഴ പെയ്യും മൗസിൻറാം മേഘമുയരും മേഘാലയം. ത്രിപുരയിൽ ചെന്നാൽ കാണാനായി നീർമഹലെന്നൊരു കൊട്ടാരം. കൊണാർക്കിലുള്ളൊരു സൂര്യക്ഷേത്രം. ഒഡീസ നൃത്തം ഒഡീസയിൽ. വനവും മലയും സമതലവും നിറഞ്ഞ ഭൂമി ഛത്തീസ്ഗഡ്. അറബിക്കടലിൻ തീരത്ത് മഹാനഗരം മഹാരാഷ്ട്ര. മനോഹരമായൊരു കടൽ തീരം ചെറുതായുള്ളൊരു കോയിലും. സ്വർണ്ണക്കനിയുള്ള സംസ്ഥാനം കർണാടകയാണതിൻ പേര്. പ്രശസ്തമായൊരു ചാർമിനാറും കുച്ചിപ്പുടിയും ആന്ധ്രയിൽ. പുതുതായി വന്നൊരു സംസ്ഥാനം തെലുങ്കാന എന്ന് വിളിക്കുന്നു. കലകൾ തങ്ങിയ കളിവീട് സസ്യശ്യാമല കേരളവും. സംസ്ഥാനങ്ങൾ കണ്ടില്ലേ നാം സംസ്ഥാനങ്ങൾ അറിഞ്ഞില്ലേ. മുംബൈ നഗര സമീപത്ത് താമനന്ദിയും കടക്കുന്നു. താഴ്വര കുന്നുകൾ നിറഞ്ഞതാണ് ദാദ്ര നഗർ ഹവേലി.
ഇത് സംസ്ഥാനം തലസ്ഥാനം ചണ്ഡീഗഡാണെന്നറിയില്ലേ? ബംഗാൾ ഉൾക്കടൽ ഭാഗത്ത് ദ്വീപസമൂഹം ആൻഡമാൻ. മാഹിയാണ് കാരയ്ക്ക, ഇവർ പോണ്ടിച്ചേരിയിലാണല്ലോ. അറബിക്കടലിൽ മണിമുത്ത് പവിഴപ്പുറ്റിൻ ലക്ഷദ്വീപ്. കേന്ദ്രഭരണ പ്രദേശമായ വിവരം കൂടി ചേരുമ്പോൾ നമ്മുടെ രാജ്യം സമ്പന്നം, നമ്മുടെ രാജ്യം സമ്പന്നം, നമ്മുടെ രാജ്യം സമ്പന്നം, നമ്മുടെ രാജ്യം സമ്പന്നം. Thank you.